നടപടിക്രമങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് ഓരോ നോട്ടീസൊക്കെ വരും, അതിനപ്പോൾ മറുപടി കൊടുക്കും. ഞങ്ങൾക്ക് സുഗമമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുകയും ചെയ്യും.
നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഏഹ്, പഞ്ചായത്ത് സെക്രട്ടറിക്ക് മറുപടി നൽകിയിരുന്നോ?
നോട്ടീസ് കിട്ടിയാൽ മറുപടി കൊടുക്കുമല്ലോ, അതിൻ്റെ ഒരു ഫോർമാലിറ്റീസ് അങ്ങനെയാണല്ലോ, അത് കൊടുക്കും.
അല്ല, ഇത് പ്രതിസന്ധി മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണോ വിചാരിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ആ- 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 ഉണ്ടോ?
അല്ല, ചിലതിപ്പോൾ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഇങ്ങനത്തെ പദ്ധതി വരുമ്പോൾ പഞ്ചായത്തിനിപ്പോൾ ഉണ്ടാവും, ടൗൺ പ്ലാനിങ്ങിനുണ്ടാവും. അപ്പോൾ അവർ അതിൻ്റേതായ ആരെങ്കിലും പരാതി കൊടുക്കുമ്പോൾ അവർ നോട്ടീസ് അയക്കും, നോട്ടീസിന് നമ്മൾ മറുപടി കൊടുക്കും, സംഗതികൾ മുന്നോട്ട് പോവുകയും ചെയ്യും. അത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും
ലാൻഡ് ബോർഡിന്റെ ഒരു ചെറിയ തടസ്സം നേരത്തെ ഒരു വിവാദം ഉണ്ടായിരുന്നല്ലോ. അതിനുശേഷം
എല്ലാ എല്ലാ നിയമങ്ങളും
രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും ഇത്തരത്തിൽ ഈ പുനരധിവാസത്തെ ഒരു ലാഗ് ചെയ്യാനോ തടസ്സപ്പെടുത്താനോ എന്തെങ്കിലും ഒരു ശ്രമം ചെറിയ തോതിലെങ്കിലും ഉണ്ടാകുന്നതായിട്ട് ലീഗ് കരുതുന്നുണ്ടോ?
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തക ആര് തടസ്സപ്പെടുത്തിയാലും അത് നിലനിൽക്കുകയില്ല. ഞങ്ങൾ നിയമപരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ലീഗ് ഇതിപ്പോൾ ആദ്യമായിട്ടല്ലേ വീട് എടുത്തു കൊടുക്കുന്നത്. എണ്ണായിരത്തിലേറെ വീട് എടുത്തു കൊടുത്തിട്ടുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾക്കറിയാം അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളറിയാം, രേഖകളെ കുറിച്ചൊക്കെ അറിയാം. അപ്പം അതുകൊണ്ട് ഇതിലും അങ്ങനെ ആശങ്കകളൊന്നും വകയില്ല. അവിടെ ഞങ്ങൾ പ്രഖ്യാപിച്ച പദ്ധതി ദൈവാനുഗ്രഹത്താൽ അത് പൂർത്തീകരിക്കാൻ തന്നെ ചെയ്യും.
മുന്നോട്ട് തന്നെ പോകും, നിർമ്മാണ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകും അല്ലെ?
മുന്നോട്ട് മുന്നോട്ട് പോകും. അത് അതിപ്പോൾ ഫുള്ളായിട്ട് തരില്ലല്ലോ, ഘട്ടം ഘട്ടമായിട്ടാണ് പഞ്ചായത്ത് തരിക. അത് ഓരോ ഘട്ടം പൂർത്തീകരിക്കുന്നതനുസരിച്ച് പഞ്ചായത്ത് ഞങ്ങൾക്ക് തരും കേട്ടോ.
ഒ- ഒരു ഒരു കാര്യം കൂടി, ഈ അയ്യപ്പ
ഇതിലാരും പിന്നെ എതിർക്കേണ്ടത് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അങ്ങനെ മീഡിയയിലൊക്കെ കാണുന്നതല്ലേ, ഗവൺമെൻറ്റിന് നല്ല സഹകരണമുണ്ട്, മന്ത്രിമാരിൽ ഞങ്ങളെ സഹകരണമുണ്ട്. കാരണം അവിടെ ഇത് പുനരധിവാസം പുനരധിവാസം എന്നുള്ള കേരളീയ സമൂഹത്തിൻ്റെ ആവശ്യമാണ്, ഞങ്ങളുടെ മാത്രം ആവശ്യമല്ല. അതെല്ലാവരും അംഗീകരിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ഒരു കാര്യം, ഈ അയ്യപ്പ സംഗമത്തിലെ സർക്കാരിന്റെ പരിപാടി നടന്നിരുന്നല്ലോ, അത് അതിനകത്ത് യോഗി ആദിത്യനാഥിനെ ആ, ക്ഷണിച്ചതൊരു വിവാദമായിരുന്നു.
ക്ഷണിച്ചിരുന്നു.
പിന്നീട് അദ്ദേഹത്തിന്റെ ആശംസ വായിക്കുകയും ചെയ്തു. അതിൽ ശക്തമായ വിമർശനം കൂടി വരുന്നുണ്ട്. എങ്ങനെയാ ലീഗ് അതിനെ കാണുന്നത്?
അത് നിങ്ങൾ അവരോട് ചോദിച്ചു, അത് സംഘടിപ്പിച്ചവരോട് ചോദിച്ചു നോക്ക്.
അല്ല, യോഗി ആദിത്യനാഥ് ക്ഷണിച്ചതിന്.
ഞാനിപ്പോൾ എന്താ പറയാനാ. ഓക്കെ,
ഈ ഗാസ വിഷയത്തിലെ തമിഴ്നാട്ടിലൊക്കെ കേന്ദ്രീകരിച്ച പ്രക്ഷോഭം വലിയ അളവിൽ നടക്കുന്നുണ്ട്.
ഏ ഏതിൻ്റെ?
ഗാസ
ഗസ, യെസ്, തീർച്ചയായിട്ടും.
വിഷയത്തിലാണ് കാര്യങ്ങൾ.
അതെ,
അപ്പോൾ അതിനകത്തൊരു കേന്ദ്രീകരിച്ച ഒരു പ്രതിഷേധം അത് ഈ ആ, നമ്മുടെ നാട്ടിൽ വേണ്ടതല്ലേ?
ഇത് മുസ്ലിം മുസ്ലിം ലീഗ് ഈ ഇരുപത്തി അഞ്ചാം തീയതി എറണാകുളത്ത് ഗസ ഐക്യദാർഢ്യ സംഗമം വെച്ചിട്ടുണ്ട്. അതിലെല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. മുമ്പ് നമ്മൾ പിന്നെ കോഴിക്കോട് നടത്തിയല്ലോ വഖഫ് പിന്നെ പലസ്തീൻ ഐക്യറാലി, അതുപോലെ ഒന്നിപ്പോൾ എറണാകുളം മറൈൻ ഡ്രൈവർ ഇരുപത്തിയഞ്ചാം തീയതി നടത്തുന്നത് ഒരു വലിയ സമ്മേളനമായിരിക്കും.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂട്ടായ്മ ഇതിനെതിരെ.
തീർച്ചയായിട്ടും അത് സമാന ചിന്താഗതിക്കാരായ എല്ലാവരും ഞങ്ങൾ വിളിക്കുന്നുണ്ട്. പ്രമുഖ വ്യക്തികളൊക്കെ അതിലേക്ക് വരും.